dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1 വയസ്സ് മുതൽ 100 വയസ്സ് കഴിഞ്ഞവർക്ക് വരെ നിക്ഷേപിക്കാവുന്ന വിവിധ ലഘു സമ്പാദ്യ നിക്ഷേപ പദ്ധതികളാണ് പോസ്റ്റ് ഓഫീസുകളിലുള്ളത്. 100 രൂപ മുതൽ എത്ര ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാവുന്ന സ്കീമുകളും ഉണ്ട്. ബാങ്കുകളേക്കാൾ താരതമ്യേന മികച്ച പലിശ നിരക്കുകൾക്കൊപ്പം കേന്ദ്ര സർക്കാരിന്റെ നിക്ഷേപ തുകയ്ക്കുള്ള ഗ്യാരണ്ടിയും ജനങ്ങളെ പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങളിൽ ചേരുവാൻ പ്രേരിപ്പിക്കുന്നു. ആദായ നികുതി ഇളവുകൾ ലഭിക്കുന്ന സ്കീമുകളും 1 വർഷം മുതൽ 21 വർഷം വരെ കാലദൈർഘ്യമുള്ള പദ്ധതികളുമുണ്ട് പോസ്റ്റ് ഓഫീസുകളിൽ. സാധാരണക്കാരെ പരിഗണിച്ചുള്ള നിക്ഷേപ പദ്ധതികളായതിനാൽ എല്ലാ പദ്ധതികളിലും നിക്ഷേപിക്കുവാൻ സാധിക്കുന്ന കുറഞ്ഞ തുക 100 രൂപയ്ക്കും 1000 രൂപയ്ക്കും ഇടയിലാണ്. ചില സ്കീമുകളിൽ എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാമെങ്കിലും ചിലതിൽ പരമാവധി നിക്ഷേപിക്കാവുന്നതിന് പരിധിയുണ്ട്. നിക്ഷേപങ്ങൾക്കുള്ള നികുതി ഇളവുകളാണ് ലഘുസമ്പാദ്യ പദ്ധതികളെ വേറിട്ട് നിർത്തുന്നത്. വിവിധ പദ്ധതികൾക്ക് ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80C പ്രകാരമുള്ള നികുതി ഇളവ് ലഭിക്കും. 5 വർഷ post office term deposit, national savings certificate, public provident fund, Sukanya Samriddhi Yojana, senior citizen saving scheme എന്നിവയിൽ വർഷത്തിൽ നിക്ഷേപിക്കുന്ന തുകയിൽ 1.5 ലക്ഷം രൂപ വരെയാണ് ആദായ നികുതി ഇളവ് ലഭിക്കുന്നത്. ഇതോടൊപ്പം കാലാവധി എത്തിയ നിക്ഷേപത്തിന് നികുതി നൽകേണ്ടാത്ത പദ്ധതികളും പോസ്റ്റ് ഓഫീസ് സ്കീമുകളിലുണ്ട്. പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ടിനും സുകന്യാ സമൃദ്ധി യോജനയ്ക്കും കാലാവധിക്ക് ശേഷം ലഭിക്കുന്ന തുകയ്ക്ക് നികുതി നൽകേണ്ടതില്ല. പോസ്റ്റ് ഓഫീസുകളിൽ നിങ്ങൾക്ക് ചേരുവാൻ കഴിയുന്ന നിക്ഷേപ പദ്ധതികളും അവയ്ക്ക് 2024 മാർച്ച് 1 മുതൽ ലഭിക്കുന്ന പലിശ നിരക്കുകളും പരിശോധിക്കാം. ഓരോ 3 മാസം കൂടുമ്പോഴും കേന്ദ്ര സർക്കാർ പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് പുനഃപരിശോധിക്കുകയും പല സ്കീമുകളുടെയും പലിശ നിരക്കിൽ വർധന വരുത്തുകയോ കുറയ്ക്കുകയോ മാറ്റം വരുത്താതെ ഇരിക്കുകയോ ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കുക. ഏപ്രിൽ 1 മുതൽ ജൂൺ 30 വരെ ലഘുസമ്പാദ്യ പദ്ധതികളുടെ പലിശ നിരക്ക് മാറ്റമില്ലാതെ തുടരുമെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മാർച്ച് 31 വരെയുള്ള പലിശ നിരക്ക് തന്നെയായിരിക്കും അടുത്ത 3 മാസങ്ങളിലും. പലിശ നിരക്കുകൾ ഇങ്ങനെയാണ്. പോസ്റ്റ് ഓഫീസിലെ വിവിധ പദ്ധതികളുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഒന്നാമതായി പോസ്റ്റ് ഓഫീസുകളിലെ സേവിങ്സ് അക്കൗണ്ടുകൾക്കുള്ള പലിശ നിരക്ക് എത്രയെന്ന് നോക്കാം. ബാങ്കുകളിലെ SB അക്കൗണ്ടുകൾ പോലെ തന്നെയാണ് പോസ്റ്റ് ഓഫീസുകളിലെ സേവിങ്സ് അക്കൗണ്ടുകളും. പല പൊതുമേഖലാ ബാങ്കുകളിലും സേവിങ്സ് അക്കൗണ്ടുകൾക്ക് 2.75% വരെയാണ് പലിശയുള്ളതെങ്കിൽ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടുകളിൽ 4% പലിശ നിരക്കാണ് ലഭിക്കുന്നത്. ഒരു വയസ്സിന് മുകളിലുള്ള ആർക്കും 500 രൂപ നിക്ഷേപിച്ച് ആരംഭിക്കാവുന്നതാണ് പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടുകൾ. രണ്ടാമത്തേത് പോസ്റ്റ് ഓഫീസുകളിലെ ടൈം ഡെപ്പോസിറ്റ് സ്കീമുകളാണ്.
ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെയുള്ളതാണ് പോസ്റ്റ് ഓഫീസുകളിലെ ടൈം ഡെപ്പോസിറ്റ്. ടൈം ഡെപ്പോസിറ്റ് ആരംഭിക്കുവാനായി വേണ്ട ഏറ്റവും കുറഞ്ഞ തുക 1000 രൂപയാണ്. പരമാവധി നിക്ഷേപത്തിന് പരിധിയൊന്നുമില്ല. ടൈം ഡെപ്പോസിറ്റുകൾ 1 വർഷം, 2 വർഷം, 3 വർഷം, 5 വർഷം എന്നിങ്ങനെ 4 വ്യത്യസ്ത കാലാവധിയുള്ളവയാണ്. 10 വയസ്സിന് മുകളിലുള്ളവർക്ക് സ്വന്തം പേരിൽ ടൈം ഡെപ്പോസിറ്റുകൾ ആരംഭിക്കാവുന്നതാണ്. 10 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ പേരിൽ അവരുടെ രക്ഷിതാക്കൾക്കും ടൈം ഡെപ്പോസിറ്റ് ആരംഭിക്കാം. ഒരാളുടെ പേരിൽ എത്ര ടൈം ഡെപ്പോസിറ്റുകളും ആരംഭിക്കാവുന്നതാണ്. 2024 മാർച്ച് മാസം മുതൽ ഒരു വർഷത്തേക്കുള്ള ടൈം ഡെപ്പോസിറ്റുകൾക്ക് 6.9% പലിശ നിരക്കാണ് ലഭിക്കുക. 2 വർഷം കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റിന് 7% പലിശ ലഭിക്കും. 3 വർഷത്തേക്കുള്ള ടൈം ഡെപ്പോസിറ്റിന് 7.1%-വും 5 വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് പലിശ നിരക്ക് കൂടുതലാണ്, അത് 7.5%. മൂന്നാമത്തേത് പോസ്റ്റ് ഓഫീസ് റിക്കറിംഗ് ഡെപ്പോസിറ്റ് അഥവാ RD സ്കീമാണ്. എല്ലാ മാസത്തിലും ഒരേ നിശ്ചിത തുക തന്നെ തുടർച്ചയായി 5 വർഷം നിക്ഷേപിക്കുന്ന ഒരു സ്കീമാണിത്. 5 വർഷം പൂർത്തിയാകുമ്പോൾ ഓരോ മാസവും അടച്ചിരുന്ന തുകയും അതിൻ്റെ പലിശയും ചേർന്ന തുക നിങ്ങൾക്ക് തിരികെ ലഭിക്കും. 6 മാസത്തേക്കുള്ള തുക ഒരുമിച്ചടക്കുകയാണെങ്കിൽ മൊത്തം അടക്കേണ്ട തുകയിൽ ഒരു ചെറിയ റിബേറ്റും ലഭിക്കും. 10 വയസ്സ് കഴിഞ്ഞവർക്ക് ഇതിൽ ചേരാം. സിംഗിളായോ ജോയിൻ്റായോ ഇതിൽ ചേരാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞത് മാസത്തിൽ 100 രൂപ വീതം അടക്കണം. 100-ന് മുകളിൽ എത്ര തുക വേണമെങ്കിലും അടക്കാം. ഒരാളുടെ പേരിൽ എത്ര റിക്കറിംഗ് ഡെപ്പോസിറ്റുകൾ വേണമെങ്കിലും തുടങ്ങാവുന്നതാണ്. 2024 മാർച്ച് മാസം മുതൽ റിക്കറിംഗ് ഡെപ്പോസിറ്റിന് 6.7% പലിശ നിരക്ക് ലഭിക്കുന്നത്. എല്ലാ മാസവും നിങ്ങൾക്ക് തുക ലഭിക്കുന്ന post office monthly income scheme അഥവാ MIS സ്കീമാണ് അടുത്തത്. ഒറ്റ പ്രാവശ്യമായി ഒരു തുക പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപിക്കുകയും അതിൻ്റെ പലിശ എല്ലാ മാസവും നിങ്ങൾക്ക് നൽകുകയും ചെയ്യുന്ന പദ്ധതിയാണ് പോസ്റ്റ് ഓഫീസ് മാസ വരുമാന പദ്ധതി അഥവാ MIS scheme. 5 വർഷമാണ് ഈ പദ്ധതിയുടെ കാലാവധി. മന്ത്ലി ഇൻകം സ്കീമിൽ ഒരു വ്യക്തിക്ക് പരമാവധി 9 ലക്ഷം രൂപ വരെയും ജോയിന്റായി 15 ലക്ഷം രൂപ വരെയുമാണ് നിക്ഷേപിക്കുവാൻ കഴിയുക. ഈ സ്കീമിന് നിലവിൽ 7.4% പലിശ നിരക്കുള്ളത്. അഞ്ചാമതായി മുതിർന്ന പൗരന്മാർക്കുള്ള സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമാണ്. 60 വയസ്സ് കഴിഞ്ഞവർക്കാണ് ഈ പദ്ധതിയിൽ ചേരുവാൻ കഴിയുക. ഏറ്റവും കുറഞ്ഞ നിക്ഷേപ തുക 1000 രൂപയാണ്. പരമാവധി നിക്ഷേപിക്കുവാൻ കഴിയുന്നത് 30 ലക്ഷം രൂപയാണ്. ഒറ്റത്തവണയാണ് തുക നിക്ഷേപിക്കേണ്ടത്. നിലവിൽ ഈ സ്കീമിന് ലഭിക്കുന്നത് 8.2% പലിശ നിരക്കാണ്. 5 വർഷമാണ് ഈ പദ്ധതിയുടെ കാലാവധി. ആറാമത്തേത് ദീർഘകാല നിക്ഷേപ പദ്ധതിയായ പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട് അഥവാ PPF ആണ്. 15 വർഷമാണ് ഈ പദ്ധതിയുടെ കാലാവധി. മിനിമം 500 മുതൽ പരമാവധി 1.5 ലക്ഷം രൂപ വരെ PPF അക്കൗണ്ടിൽ ഒരു വർഷം നിക്ഷേപിക്കാവുന്നതാണ്. ഇത് വർഷത്തിൽ ഒരു തവണയായോ പലതവണയായോ നിങ്ങൾക്ക് PPF അക്കൗണ്ടിൽ നിക്ഷേപിക്കാം.
ആദായ നികുതി ആനുകൂല്യങ്ങളും കോടതി ജപ്തി നടപടികളിൽ നിന്നുള്ള സംരക്ഷണവും PPF നിക്ഷേപ പദ്ധതിക്കുണ്ട്. ഇപ്പോൾ 7.1% പലിശ നിരക്കാണ് PPF സ്കീമിന് ലഭിക്കുന്നത്. ഏഴാമതായി നാഷണൽ സേവിംഗ്സ് സർട്ടിഫിക്കറ്റ് ആണ്. ഇതൊരു 5 വർഷ കാലാവധിയുള്ള നിക്ഷേപ പദ്ധതിയാണ്. നിക്ഷേപം നടത്തുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ തുക 1000 രൂപയാണ്. പരമാവധി എത്ര രൂപ വേണമെങ്കിലും ഈ സ്കീമിൽ നിക്ഷേപിക്കാവുന്നതാണ്. ഒറ്റത്തവണയായി നിക്ഷേപിക്കുന്ന നാഷണൽ സേവിംഗ്സ് സർട്ടിഫിക്കറ്റിന് മാർച്ച് മാസത്തിൽ ലഭിക്കുന്ന പലിശ നിരക്ക് 7.7%. എട്ടാമത്തെ സ്കീം നിങ്ങൾ നിക്ഷേപിക്കുന്ന തുക ഇരട്ടിയായി തിരിച്ചു തരുന്ന കിസാൻ വികാസ് പത്രയാണ്. ഇതിൽ നിക്ഷേപിക്കാവുന്ന ഏറ്റവും കുറഞ്ഞ തുക 1000 രൂപയാണ്. പരമാവധി എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാവുന്നതാണ്. നിങ്ങൾ നിക്ഷേപിച്ച തുക 115 മാസങ്ങൾ അഥവാ 9 വർഷവും 7 മാസവും കഴിഞ്ഞ് നേരെ ഇരട്ടിയായി തിരിച്ചു ലഭിക്കും. 1 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ 115 മാസങ്ങൾ കഴിയുമ്പോൾ 2 ലക്ഷം രൂപയായി തിരികെ ലഭിക്കും. പേര് കിസാൻ വികാസ് പത്ര എന്നാണെങ്കിലും കർഷകർക്ക് മാത്രമല്ല എല്ലാവർക്കും ചേരാവുന്ന ഒരു സ്കീമാണിത്. നിക്ഷേപിച്ച തുകയ്ക്ക് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ലഭിക്കുന്നത് കൊണ്ടാണ് 9 വർഷവും 7 മാസവും കഴിയുമ്പോൾ ഇരട്ടി തുക ലഭിക്കുന്നത്. കിസാൻ വികാസ് പത്രയുടെ നിലവിലെ പലിശ നിരക്ക് 7.5%. 10 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്കായി ആരംഭിച്ചിരിക്കുന്ന സുകന്യ സമൃദ്ധി യോജനയാണ് ഒൻപതാമത്തെ സ്കീം. എഞ്ചിനീയറിംഗ്, മെഡിസിൻ പോലുള്ള ഉന്നത വിദ്യാഭ്യാസത്തിനും അതുപോലെ പെൺകുട്ടികളുടെ വിവാഹ ആവശ്യത്തിനും വേണ്ടിവരുന്ന വലിയൊരു തുക സ്വരൂപിക്കുവാൻ രക്ഷിതാക്കളെ പ്രാപ്തരാക്കുന്നതിനുള്ള നിക്ഷേപ പദ്ധതിയാണിത്. പെൺകുട്ടികൾക്ക് മാത്രമായുള്ള ഈ സ്കീമിൽ ഒരു വർഷം മിനിമം 250 രൂപയെങ്കിലും അടക്കണം. പരമാവധി ഒരു വർഷത്തിൽ 1.5 ലക്ഷം രൂപ ഒറ്റത്തവണയായോ പലതവണയായോ അടക്കാവുന്നതാണ്. 15 വർഷം വരെയാണ് തുക അടക്കേണ്ടതെങ്കിലും പദ്ധതിയുടെ കാലാവധി 21 വർഷമാണ്. എന്നാൽ 18 വയസ്സിനു ശേഷം പെൺകുട്ടിയുടെ വിവാഹം എന്ന് നടന്നാലും സ്കീം ക്ലോസ് ചെയ്ത് മുഴുവൻ തുകയും ലഭിക്കുന്നതാണ്. മാർച്ച് മാസം മുതൽ സുകന്യ സമൃദ്ധി യോജനയുടെ പലിശ നിരക്ക് 8.2%. 2023 ബജറ്റിൽ കേന്ദ്ര ധനമന്ത്രി ഒരു പുതിയ നിക്ഷേപ പദ്ധതി കൂടി പ്രഖ്യാപിച്ചിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചതിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് 2025 മാർച്ച് വരെ വനിതകൾക്ക് മഹിളാ സമ്മാൻ സേവിംഗ് സർട്ടിഫിക്കറ്റ് എന്ന സമ്പാദ്യ പദ്ധതിയാണ് പുതിയതായി ആരംഭിച്ചത്. ഈ സ്കീമിൽ വനിതകൾക്ക് നിക്ഷേപിക്കാവുന്ന പരമാവധി തുക 2 ലക്ഷം രൂപയാണ്. 2 വർഷത്തേക്കുള്ള നിക്ഷേപമാണെങ്കിലും ആവശ്യം വന്നാൽ ഭാഗികമായി പിൻവലിക്കുവാനുള്ള സൗകര്യമുണ്ട്. 7.5% എന്ന കൂടിയ നിരക്കാണ് ഈ പുതിയ പദ്ധതിയിലൂടെ ലഭിക്കുക. വനിതകളുടെയും പെൺകുട്ടികളുടെയും പേരിൽ തുടങ്ങാവുന്ന ഈ പുതിയ നിക്ഷേപ പദ്ധതിയുടെ കാലാവധി 2 വർഷമാണ്. നിലവിൽ പോസ്റ്റ് ഓഫീസിലെ 2 വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് ലഭിക്കുന്നത് 7% പലിശയാണ്. എന്നാൽ പെൺകുട്ടിയുടെയോ വനിതകളുടെയോ പേരിൽ 2 വർഷത്തേക്ക് ഈ പുതിയ സ്കീമിലിട്ടാൽ 7.5% പലിശ നിരക്ക് നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള കാര്യം ഓർക്കുക. ഈ വിവിധ സ്കീമുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.